wadakkanchery യിൽ നിന്നും പോലീസുകാരെ വെട്ടിച്ച് രക്ഷപ്പെട്ടത് കവർച്ച, മോഷണം, അടിപിടി തുടങ്ങിയ നിരവധി കേസുകളിലെ പ്രതിയായ വടിവാൾ വിനീത് എന്നറിയപ്പെടുന്ന വിനീതും കൂട്ടാളിയും. പ്രതികൾക്കായി വലവിരിച്ച് തിരച്ചിൽ ഊർജിതമാക്കി പോലീസ്.
തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിൽ അറുപതിലേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ആലപ്പുഴ എടത്വ കരുവറ്റ പുത്തൻപുരയ്ക്കൽ നഗറിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള വിനീത്, കൂട്ടാളി കൊല്ലം പരവൂരിലെ കോട്ടപ്പുറം സ്വദേശി രാഹുൽ രാജ് എന്നിവരെയാണ് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് നാൽപ്പതിന് ആലപ്പുഴ സബ് ജയിലിൽ നിന്നും wadakkanchery കോടതിയിൽ ഹാജരാക്കുവാനായി കൊണ്ടുവരുന്നതിനിടെ wadakkanchery റെയിൽവേ സ്റ്റേഷനിൽ എസ്കോർട്ട് വന്നിരുന്ന പോലീസുകാരെ വെട്ടിച്ച് ചാടിപ്പോയത്. വേണാട് എക്സ്പ്രസിലാണ് ഇവർ സഞ്ചരിച്ചിരുന്നത്. wadakkanchery പോലീസ് സ്റ്റേഷനിലെ കേസിൽ ഹാജരാക്കുന്നതിനായി കൊണ്ടുവന്ന പ്രതികളെ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വിലങ്ങഴിച്ച് രാഹുലിന്റെ കയ്യിൽ മാത്രമായി ഇട്ടിരുന്നു. പിന്നാലെ ഇവർ ട്രെയിനിന്റെ എതിർദിശയിലുള്ള വാതിലിലൂടെ ട്രാക്കിലേക്ക് ചാടി ഓടുകയായിരുന്നു. രാഹുൽ ടീഷർട്ടും പാന്റും വിനീത് വെള്ള ഷർട്ടും പാന്റുമാണ് ധരിച്ചിരുന്നത്. കഴിഞ്ഞ മാർച്ച് പതിമൂന്നിന് രാത്രി നീർക്കുന്നം കൃഷി ഓഫീസിന് സമീപം അപരിചിതരായ രണ്ടു പേർ നിൽക്കുന്നതായി നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് അമ്പലപ്പുഴ പോലീസ് എത്തിയത്. എസ് ഐ ഹാഷിമിന്റെ നേതൃത്വത്തിൽ ഇവരെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തു. അപ്പോഴാണ് നിരവധി കേസുകളിലെ പ്രതികളാണെന്ന് മനസ്സിലായത്. wadakkanchery പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച പൾസർ ബൈക്കിലാണ് ഇവർ അമ്പലപ്പുഴയിലെത്തിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. ആലപ്പുഴ സബ് ജയിലിൽ നിന്നും wadakkanchery കോടതിയിൽ ഹാജരാക്കുന്നതിനായി കൊണ്ടുവരുന്നതിനിടെയാണ് വീണ്ടും പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞത്. ഇതിനു മുമ്പ് രണ്ട് തവണ ഇത്തരത്തിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ഇവർ കടന്നുകളഞ്ഞിട്ടുണ്ട്. കന്യാകുമാരി മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിലെ വിവിധ സ്റ്റേഷനുകളിൽ അറുപതോളം കേസുകളുള്ള പ്രതിയാണ് വിനീത്. ഏഴാം തരത്തിൽ പഠനം നിർത്തിയതാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ചക്കുളത്തുകാവിൽ കടകൾ കുത്തിത്തുറന്നായിരുന്നു ആദ്യ മോഷണം. പ്രായപൂർത്തിയാകാത്തതിനാൽ അന്ന് വെറുതെ വിട്ടു. മോഷണം പതിവായതോടെ ആലപ്പുഴയിലെ ജുവനൈൽ ഹോമിൽ പാർപ്പിച്ചു. രണ്ടു മാസത്തിനു ശേഷം പുറത്തിറങ്ങിയ വിനീത് ആലപ്പുഴ മെഡിക്കൽ കോളേജ് പരിസരത്ത് പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് മോഷ്ടിച്ച് കടന്നു. പിന്നീട് ഇങ്ങോട്ട് വാഹന മോഷണം പതിവാക്കി. കൊച്ചിയിൽ നിന്ന് പന്ത്രണ്ടോളം ബൈക്കുകൾ മോഷ്ടിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മാവേലിക്കരയിലും തിരുവനന്തപുരത്തുമായി രണ്ടു വർഷത്തോളം ജയിൽ ശിക്ഷ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിൽ മോചിതനായതോടെ മോഷണത്തിനൊപ്പം വടിവാളാക്രമണവും തുടങ്ങി. ഇതോടെ വടിവാൾ വിനീത് എന്ന വട്ടപ്പേരും വീണു. കുപ്രസിദ്ധ കുറ്റവാളി വടിവാൾ വിനീതിനും കൂട്ടാളികൾക്കുമായി പരക്കം പായുകയാണ് police. Vadakkanchery C I Rijin M തോമസിന്റെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹം ചരൽപ്പറമ്പ് കുന്നിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും നിരീക്ഷണത്തിനായി പോലീസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ആ രണ്ട് പേര് ആ വഴിക്കാണ് പോയത്. അവിടെ ഒരു മാത്തുവിൻ്റെ വീടുണ്ട്. ആ വീടിൻ്റെ സൈഡിലൂടെ കടന്നിട്ടാണ് പോയത്. അവർ പോമറിയൻ നായനെ അവിടെ പോയതാണ് എന്നും പറഞ്ഞിട്ടാണ് അവിടെ തിരയേണ്ടതെന്ന് പറഞ്ഞിട്ട് രണ്ട് പേര് പോയി. ഒരുത്തൻ മൊട്ടത്തലയനും ഒരുത്തൻ കളിഷർട്ടിട്ടാന്ന് പറയുന്നത്. ഞാൻ ഇങ്ങോട്ട് ഈ വഴിക്ക് കടന്നിട്ടില്ല.
V C V news, Vadakkanchery.
ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K trading home appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.